Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പുലാമന്തോൾ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്തും ആരോഗ്യവകുപ്പും കർശനമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. പഞ്ചായത്തിൽ ഇതിനോടകം തന്നെ ഇരുപത് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. തുടർന്ന് രോഗപ്രതിരോധ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടത്തിവരുന്നുണ്ട്. രോഗികളുടെ എണ്ണത്തിൽ കുറവില്ലാതെ വന്ന സാഹചര്യത്തിലാണ് രോഗവ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. വഴിയോരങ്ങളിൽ അനധികൃതമായി പാനീയങ്ങൾ വിൽപ്പന നടത്തുന്നത് അധികൃതർ വിലക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നോമ്പുതുറ സമയത്തും ശേഷവും വഴിയോരങ്ങളിൽ കാണുന്ന സ്പെഷ്യൽ ദം സോഡ, എരിവും പുളിയും കലർന്ന പ്രത്യേക പാനീയങ്ങൾ, മസാല സോഡ, ഉപ്പിലിട്ടതും എരിവുള്ളതുമായ അച്ചാറുകൾ എന്നിവയുടെ വിൽപ്പന രാത്രി ഏറെ വൈകിയും തുടരുന്നതായും ഇത് ജലജന്യ രോഗവ്യാപനത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും എന്നതിനാലും ഇവയുടെ വിൽപ്പന അധികൃതർ നിരോധിച്ചിട്ടുണ്ട്. കടകളിലും കല്യാണ സൽക്കാര പരിപാടികളിലും പൊതുപരിപാടികളിലും നൽകുന്ന കുടിവെള്ളം തിളപ്പിച്ചാറിയതും ജ്യൂസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തയ്യാർ ചെയ്തതും ആയിരിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ജലദൗർബല്യമുള്ള ഭാഗത്തേക്ക് കുടിവെള്ളം എത്തിക്കുമ്പോൾ അംഗീകൃത ഗുണനിലവാര പരിശോധനാ റിപ്പോർട്ട് വണ്ടിയുടെ ഡ്രൈവറുടെ കൈവശം കരുതണമെന്നും സ്കൂൾ, അങ്കണവാടികൾ, മദ്രസകൾ, മറ്റു സ്ഥാപനങ്ങൾ എന്നിവ ഈ സീസണിൽ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഫുഡ് ഫെസ്റ്റ് നടത്തരുതെന്നും ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടികൾ നടത്തരുത് എന്നും കുടിവെള്ളമെടുക്കുന്ന എല്ലാ കിണറുകളും ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേഷൻ നടത്തണം എന്നും അധികൃതർ അറിയിച്ചു. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ നിലവിലുള്ള നിയമങ്ങൾ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.
പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത രോഗബാധ ഏകദേശം ഒരു ഇരുപത് ആൾക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തുടക്കത്തിൽ തന്നെ ഒരു നാല് ആളുകൾക്ക് ഇത് കണ്ടെത്തിയതിൻ്റെ ഭാഗമായിട്ട് ചെമ്മലശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നമ്മൾ ആർ ആർ ടി യോഗം അടിയന്തരമായിട്ട് വിളിച്ചു കൂട്ടിയിരുന്നു. ജെ പി എച്ച് എമാരെയും J H I, H I, medical officer, മറ്റ് ഡോക്ടർമാർ എല്ലാവരും കൂടിയിരുന്ന് ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ട് വീട്ടുമുറ്റ യോഗങ്ങൾ നടത്തി. മെഡിക്കൽ ഓഫീസർ തന്നെ നേരിട്ട് പോയി ഓരോ ഭാഗങ്ങളിലും ക്ലാസ്സുകൾ നടത്തി അവിടുത്തെ ആശാവർക്കർമാരെയും വാർഡ് മെമ്പർമാരെയും ഒക്കെ അറിയിച്ച് ഓരോ വീട്ടുമുറ്റ യോഗങ്ങളും നടത്തി ഇതിനെ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്കിലും ഇപ്പോഴും ഇരുപത് കേസായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഈ വഴിയോര കച്ചവടങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ നോമ്പ് തുറ അതിൻ്റെ ഭാഗമായിട്ടുള്ള പാനീയങ്ങൾ കൊടുക്കലും അതുപോലെ മാങ്ങ ഉപ്പിലിട്ടത് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വൈകുന്നേരങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാവണ ഒരു തട്ടുകട പോലെ പലരും നടത്തുന്നുണ്ട്. അപ്പം അത് കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. കാരണം ഈ മഞ്ഞപ്പിത്ത ഈ വെള്ളത്തിൽ കൂടെ പകരുന്നതായതുകൊണ്ട് എല്ലാ ആളുകളും, അതായത് നമ്മളുടെ കല്യാണ പാർട്ടികളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫങ്ഷൻ നടക്കുന്നിടത്തൊക്കെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പള്ളികളിലും മറ്റ് അമ്പലങ്ങളിലെല്ലാം നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പും ആശാവർക്കർമാരും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും എല്ലാം കൂടി നടത്തുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം ഈ ഒരു കാര്യത്തിൽ ആവശ്യമാണ്.